അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റ് ചട്ടിപ്പത്തിരിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിന് മുന്നേ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ വരണം കേട്ടോ. പിന്നെ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. നമുക്ക് ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനാണെങ്കിൽ ഒരു കപ്പ് മൈദ മതി കേട്ടോ. സ്വീറ്റാണെങ്കിലും സ്പൈസി ആണെങ്കിലും രണ്ടിനും ഒരു കപ്പ് മൈദ മതി ഒരു ഒരു ചട്ടിപ്പത്തിരിക്ക് കേട്ടോ. അതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പിട്ട് പച്ചവെള്ളത്തിലാണ് കുഴക്കണത്. പാകത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. സോഫ്റ്റായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് കുഴച്ച് വെച്ചിട്ടാണ് പിന്നെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് നല്ല സോഫ്റ്റാവും. ഇനി അതിൻ്റെ മസാലയ്ക്ക് വേണ്ട ഇതാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കാഷ്യും കിസ്മിസും. പാന് ചൂടായി അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ചൂടായിട്ട് നമുക്ക് ക്യാഷ് ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ക്യാഷും കിസ്മിസൊക്കെ. അതൊന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് റോസ്റ്റായൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം അങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവും, കിസ്മിസ് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ അതും നമുക്കിത് രണ്ടും കൂടി കോരിയെടുക്കാം. നമ്മൾ ഈ നെയ്യിൽ തന്നെയാണ് കേട്ടോ പിന്നെ അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കണത്. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരു പീസ് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫില്ലാവും. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ആറ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടിപ്പത്തിരിക്കാണ് കേട്ടോ ആറ് മുട്ട അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണ്ടവർക്ക് രണ്ട് ടേസ്പൂൺ ടീ ഒരു എട്ട് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടി ഒരു രണ്ടും കൂടി കൂട്ടിക്കാണ്ട് എട്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പാകത്തെ മധുരമാണിത്. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കോഴിമുട്ട. പാകത്തിന് ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക പൗഡറും അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ആവണ വരെ ബീറ്റ് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ ആദ്യം കാഷ്യും കിസ്മിസും കോരി വെച്ച നെയ്യുണ്ടല്ലോ, അതിലൂടെ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് നല്ലോണം ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലോണം എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആയി വരണം എഗ്ഗ്. അപ്പം അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഞാൻ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നതാണ് കേട്ടോ. sale ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ്, നമ്മൾ വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിന് കറക്റ്റ് അളവ് പറയണത്. കാരണം നമുക്ക് sale ചെയ്യാനൊക്കെ ആണെങ്കിൽ ഈ ഈ ഇത് ഫോളോ ചെയ്താൽ നമുക്ക് ഒരു കെ വൺ കെ ജി ഉണ്ടാവും. അപ്പോൾ നമുക്ക് sale ചെയ്യാം. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിൽ ആറ് കോഴിമുട്ടുള്ളത് എട്ടെണ്ണോ ഒൻപതെണ്ണോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം, അല്ല ആറെണ്ണം ഉള്ളത് നാലെണ്ണം ആക്കി എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ sale ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ ഇതിൽ ശരിയായ ഇതിൽ വേണമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഈ കറക്റ്റ് അളവൊക്കെ പറയണത്. അപ്പോൾ അതിലേക്ക് ആറ് കോഴിമുട്ടയാണ് ഞാൻ അതിലേക്ക് പൊട്ടിച്ചെടുത്തത്. എന്നിട്ട് അത് നല്ല ഡ്രൈ ഫ്രൈ ആവണ വരെ ഇങ്ങനെ മിക്സ് ചെയ്തും കൊണ്ടിരിക്കണം. അപ്പോൾ കണ്ടതിൻ്റെ നനവൊക്കെ പോയി നല്ല ഡ്രൈ ആയി. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കിസ്മിസും കാഷ്യും കൂടി ഒരു പകുതി ഇട്ട് കൊടുക്കണം. പകുതി നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്താൽ, പകുതി മുക്കാലും ഇട്ട് കൊടുക്കുക, കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കും ചെയ്യാം. ഗ്യാസ് ഓഫാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കുകയാണ്, അതിന് മുകൾ ഭാഗം ഇട്ട് കൊടുക്കാൻ. നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഒരു പത്ത് ലെയറാണ് നമ്മളിതിലേക്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ അത്രയും ഫില്ലിങ് നമുക്കിതിൽ വേണം. പിന്നെ ഞാൻ വേറൊരു അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതതിൽ നമുക്ക് അതിൻ്റെ റൊട്ടി മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ചപ്പാത്തി മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കണം.
ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഒരു നാലോ അഞ്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തിൽ നമ്മൾ അഞ്ച് ടേബിൾ ആറ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അത്യാവശ്യം മധുരം പാകത്തിനുള്ള, കഴിക്കാൻ പാകത്തിനുള്ള മധുരമാവും. മൈദ നല്ലോണം ഞാൻ ഇതിൻ്റെ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ എഗ്ഗ് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഷുഗർ ഇട്ടിട്ട്. ഇനി ഞാനിതിനെ ചെറിയ ചെറിയ എന്താ പറയുക, ഭൂരിയിലേറെ കുറച്ചും കൂടി വലിയ ബോളാക്കിയിട്ട് ഞാനിതിനെ വെക്കുന്നുണ്ട്. ഒരു പതിനൊന്ന് ബോൾ വേണം നമുക്ക്. അടിയിൽ രണ്ടെണ്ണം, പിന്നെ അടിയിൽ രണ്ടെണ്ണം കൊടുക്കണം. എക്സ്ട്രാ ഒന്ന് കൊടുത്താൽ ബാക്കി പത്തെണ്ണം. അങ്ങനെ ഒരു പതിനൊന്ന് ചപ്പാത്തിനെ നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് പരത്തി, അപ്പോഴാണ് പെട്ടെന്ന് പരത്തിയെടുക്കാൻ കഴിയുക. ഞാനിവിടെ ആറും അഞ്ചും വെച്ചിട്ടാണ് പരത്തിയെടുത്തത്. ഒന്ന് അഞ്ചും ഒന്ന് ആറും, അങ്ങനെ പതിനൊന്ന് രണ്ട് ട്രിപ്പായിട്ട് പതിനൊന്നെണ്ണം ഞാൻ ഒറ്റ ട്രിപ്പ് രണ്ട് ട്രിപ്പായിട്ട് പരത്തിയെടുത്തു. പെട്ടെന്ന് നമുക്ക് കഴിയും കേട്ടോ പണി. ഞാൻ പറഞ്ഞല്ലോ ഭൂരിയിലേറെ കുറച്ചും കൂടി വലിയ മാവാണ്, ബോളാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, പത്തിരീൻ്റെ അത്ര വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ഇതാക്കി പരത്തി വെച്ചിട്ട് അതിൽ ഓയിലും ബ്രഷൊക്കെ ഒന്ന് തടവിൻ്റെ ശേഷം പിന്നെ ഒന്നിച്ച് പരത്തിയെടുക്കുകയാണ്. അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചിക്കൻ ചട്ടിപ്പത്തിരി, അതിലും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പിന്നെ ഞാൻ നാലെണ്ണം വെച്ചിട്ടാണ് പരത്തിയിട്ടുള്ളത്. ഇതിൽ അഞ്ചെണ്ണം ഒന്ന് ആറെണ്ണം അങ്ങനെ പതിനൊന്നെണ്ണമാണ് ഇതിൽ ഞാൻ രണ്ട് ട്രിപ്പ് ട്രിപ്പായിട്ടാണ് പരത്തുന്നത്. ഫുള്ള് പരത്തിൻ്റെ ശേഷം ഓയിലും പൊടി ഇട്ടിട്ടൊന്ന് തടവിയിട്ട് ബ്രഷ് ചെയ്ത് ഓയിലായിട്ടൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് പൊടിയിട്ടിട്ട് മേലക്ക് മേലെ വെച്ചിട്ടാണ് അഞ്ചെണ്ണം ആറെണ്ണം സെറ്റ് ചെയ്ത് വെക്കണത്. ചെയ്ത് നോക്കുന്നുണ്ട്, പെട്ടെന്ന് ചെയ്യട്ടോ. എന്താ പറയുക, നമുക്ക് ടേസ്റ്റും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ചപ്പാത്തി ചുട്ടിട്ട് ചുടുമ്പോഴാണ് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുന്നത്. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് അത്ര ഒരു പണിയുള്ള കാര്യമൊന്നുമല്ല. കാരണം നമുക്കിത് ആകെ ഇതിൽ പണി വരുന്നത് ഒന്ന് ഈ ഈ ചപ്പാത്തി പരത്തുന്നതും പിന്നെ അത് നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് അത് വേറെടുത്തെടുക്കുന്നതുമാണ്. പക്ഷെ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ പെട്ടെന്ന് ശരിയാവും. ഫസ്റ്റ് ടൈം നമുക്ക് എല്ലാ കാര്യവും സക്സസ് ആവില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് അഞ്ചെണ്ണം ഒന്ന് ആറെണ്ണം അങ്ങനെ രണ്ട് ഇതാ രണ്ട് ട്രിപ്പാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഞാനിവിടെ ഓയിലാണ് കേട്ടോ തടവി കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ.
ഞാനിതിനെ പരത്തിയെടുക്കുകയാണ്. നന്നായി വലുതാക്കി പരത്തിയെടുക്കുക. കാരണം നമുക്ക് പാനിലേറെ കുറച്ചും കൂടി വലുതാക്കി പരത്തിയെടുത്താലുള്ളൂ നമുക്ക് ലിഡ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ പാനിൻ്റെ മൂടി കൊണ്ടല്ല കട്ട് ചെയ്യണത്, അതിലും കുറച്ചും കൂടി വലിയ മൂടി എടുത്തിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോഴാണ് നമുക്ക് അടി കവർ, ഏത് പാനിലാണോ നമ്മൾ ഉണ്ടാക്കണേ ആ പാനിൻ്റെ അടി കവർ ചെയ്ത് നിൽക്കുകയുള്ളൂ. കാരണം ആ പാനിൻ്റെ മൂടിയിലേറെ കുറച്ചും കൂടി വലിപ്പമുള്ള മൂടി വെച്ചിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ഫസ്റ്റത്തത് മറന്നുപോയി കട്ട് ചെയ്യാൻ. പിന്നെ രണ്ടാമത്തതാണ് ഞാൻ കട്ട് ചെയ്തത്. കുഴപ്പമൊന്നുമില്ല, ഇത് അപ്പോൾ നമുക്ക് നടുവിലിട്ട് കൊടുക്കാം. നമുക്ക് അടിയിലും മുകളിലും നല്ല കറക്റ്റ് പീസ് വന്നാലുള്ളൂ കാണാനൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇത് ഇതിൻ്റെ പൊള്ള വരും, അങ്ങനെ ബബിളായിട്ട് പൊങ്ങി വരും. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പാന് ചൂടാക്കിയിട്ട് ഒന്ന് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം അത് മുഴുവനും നമുക്ക് കിട്ടും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ ഒരു ലിഡ് വെച്ച് കട്ട് ചെയ്തെടുക്കണത്. അത് ഞാൻ വെക്കണ പാനിലേറെ കുറച്ചും കൂടി വലിപ്പമുള്ള വേറൊരു പാനിൻ്റെ ലിഡാണ്. ആ പാനിലേറെ ആ പാനിൻ്റെ ലിഡിലേറെ കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ലിഡാണ്. ഇത് വെച്ചിട്ട് ഞാൻ കറക്റ്റിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് അടിയിലും മുകളിലൊക്കെ തന്നെ വെച്ചെടുത്താൽ ഒരേപോലെ ഇരിക്കും. പാന് നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് ചൂടായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം തന്നെ അതിൻ്റെ ആ ബബിള് വരും. കണ്ടോ വരുന്നേ? അത്രയേ ഉള്ളൂ പണി. നമുക്ക് ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറിൻ്റെ ശേഷം നമുക്കിത് അടർത്തിയെടുക്കാം. എന്താ പറയുക, വളരെ നൈസായ ചപ്പാത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത്ര നൈസിൽ നമുക്ക് പരത്തിയെടുക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ ദോശയൊക്കെ ചുട്ടെടുക്കണ പോലെ തന്നെ, പക്ഷേ ടേസ്റ്റും ഇങ്ങനെ തന്നെയാണ്. കണ്ടോ, വളരെ നൈസായ ചപ്പാത്തിയാണ്. ഇതാണ് നമ്മൾ ഈ ലെയറ് വെച്ച് കൊടുക്കണത്. അങ്ങനെ ഞാൻ പതിനൊന്നെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തി ചുട്ടിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അത് കുറച്ച് ഇങ്ങനെ നമ്മൾ ചട്ടിയിൽ അതിൻ്റെ അടിഭാഗമാണല്ലോ തട്ടണത്. അപ്പോൾ ആ ഭാഗം നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് ചൂടാറിയാൽ പെട്ടെന്ന് കിട്ടുമേ. അപ്പം ഞാൻ എടുക്കണത് കുറച്ച് ഹാർഡുണ്ട്. അപ്പോൾ നമുക്കത് അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ നല്ല സോഫ്റ്റാണ്. അത് ആ ചട്ടീൻ്റെ അടിയിൽ തട്ടണതുകൊണ്ടാണ്. കുഴപ്പമില്ല, അത്രയും ചൂടാക്കാതിരുന്നാൽ മതി. എന്നാൽ അതങ്ങനെ ബ്രൗൺ കളറാവില്ല. ഞാൻ പിന്നെ രണ്ടെണ്ണം അടിയിലിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അയച്ചിട്ട് കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും കൂടി ഇതാക്കി ചൂടാക്കി എടുത്തത്.
കണ്ടോ, നല്ല സോഫ്റ്റുള്ള ചപ്പാത്തിയാണ്. ഇനിയിപ്പോൾ ചിലതൊക്കെ ഒന്ന് പൊട്ടിപ്പോയിച്ചിട്ടൊക്കെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് നടുവിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അരിക് പൊട്ടിയോ ഒന്നും ചെയ്ത ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് നടുവിലിട്ട് കൊടുത്താൽ മതി. അടിയിലും മുകളിലും നല്ല ചപ്പാത്തി വെച്ച് കൊടുക്കുക. ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ആ പാനിൽ ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ച് ഷുഗറൊക്കെ ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്കൊന്ന് മുക്കിയിട്ടിട്ട് മുക്കി കൊടുക്കുക. ഇതിൻ്റെ പാനിൻ്റെ അടിയിൽ നല്ല നിവർത്തി വെച്ച് കൊടുക്കുക. എല്ലാ അരികിലും ഇങ്ങനെ പൊങ്ങി വരുന്ന വിധം നിവർത്തി വെച്ച് കൊടുക്കുക. അരിക് നല്ലോണം കവർ ചെയ്യണം. പറഞ്ഞല്ലോ ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഒന്ന് കരിയാണെങ്കിൽ നമുക്ക് ഒന്ന് ഇട്ട് കൊടു ഒന്ന് അതിൻ്റെ അടിയത്തെ ഒരു ലെയർ കളയാം. എടുത്ത് കളഞ്ഞാൽ അപ്പോൾ നല്ല ഭംഗിയുള്ള എന്താ പറയുക അടിഭാഗം വരും കേട്ടോ. നമ്മൾ അടി ഒന്ന് ചു മേൽഭാഗം ചു ഒന്നുകൂടി വേവാൻ വേണ്ടിയിട്ട് ഒരു മറിച്ചിടുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അതിൻ്റെ അടി കരിഞ്ഞിക്കണമെന്ന് കാണുക. അപ്പോൾ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് എടുത്ത് കളഞ്ഞാൽ മതി. രണ്ടെണ്ണം വെച്ചാൽ കേട്ടോ, രണ്ടെണ്ണം വെച്ചെങ്കിലേ അത് പറ്റുള്ളൂ. ഞാൻ ഇനി ഫില്ലിങ് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടോ, അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്കിത് ഒമ്പത് ലെയറിനും വേണമല്ലോ, അപ്പം അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ എഗ്ഗിൻ്റെ മിക്സ് ഒന്ന് ഇതിൻ്റെ നാല് സൈഡിൽ കൂടിയൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ ഇതിങ്ങനെ ഫില്ലായി വരുള്ളൂ. ഞാൻ ഈ എഗ്ഗ് മിക്സ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് നല്ല പാകത്തെ മധുരവും പിന്നെ ആ ഏലക്ക പൗഡറിൻ്റെ മണവും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മിക്സ് അതിൻ്റെ നാല് ഭാഗം ഒന്ന് എഗ്ഗ് മിക്സൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അടുത്ത ലെയർ സെറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒമ്പത് ലേ പത്ത് ലെയറും ഒമ്പത് ലെയറും സെറ്റ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ മുകളിൽ നമ്മൾ എഗ്ഗിൽ മുക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗം കവർ ചെയ്യുക ചെയ്യുക. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പിന്നെ നമുക്ക് ആരുടെ നമുക്ക് പോകണുണ്ടെങ്കിൽ നമ്മൾ വിരുന്ന് പോകുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പലഹാരം കൊണ്ടുപോകണതിന് ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ മതി. എന്താ പറയുക, നമ്മൾ ബേക്കറിയൊക്കെ വാങ്ങണതിലേറെ ഒന്നും കൂടി നന്നാവുക ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോഴാണ്.
നമ്മൾ വീട്ടിലുണ്ടാക്കണത് കൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കും ചെയ്യാമല്ലോ, ടേസ്റ്റും ഉണ്ടാവും. എഗ്ഗ് മിക്സ് ഒഴിച്ചു കൊടുക്കുക നാല് ഭാഗം. അങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങനെ ചെയ്യുക. പിന്നെ ലാസ്റ്റത്തെ ലെയർ വെച്ചതിൻ്റെ ശേഷം ഞാൻ ആ ബാക്കിയുള്ള എഗ്ഗിൻ്റെ മിക്സ് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കണമെന്നെങ്കിൽ അതിൻ്റെ നാല് ഭാഗം ആ എഗ്ഗിൻ്റെ മിക്സ് താഴെ വരെ ഇറങ്ങിപ്പോകണം. അപ്പോഴല്ലേ അതിൻ്റെ ആ എല്ലാ ഭാഗവും കവർ ചെയ്ത് വരുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഞാനൊന്ന് അഞ്ച് മിനിറ്റ് വെക്കണുണ്ട് കേട്ടോ. പക്ഷേ അത്ര വെക്കണ്ടില്ലായിരുന്നു, കാരണം നല്ല ഫ്ലെയിമായിരുന്നു അത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെച്ചിട്ട് പിന്നെ അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗമിൽ വേറെ ഒരു തവ, ഒരു വേണ്ടാത്ത തവ ചൂടാക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതിനെ വെക്കുന്നുണ്ട്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് സിമ്മിലിരിക്കട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് സിമ്മിലിരുന്നാൽ അത് മുഴുവനും മൊത്തമായിട്ടും വേവും. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ വേറൊരു പാന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം വേകാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നായതിൻ്റെ ശേഷം ഞാനിതിലേക്ക് വെളുത്ത എള്ളും പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ച കിസ്മിസും കാഷ്യും ഉണ്ടല്ലോ അതൊന്ന് സ്പ്രെഡ് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പം എഗ്ഗിൻ്റെ ഇതൊന്നും കാണുന്നില്ലല്ലോ, വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഞാനത് മറിച്ച് മറ്റേ പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തു. ഒരഞ്ച് അതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മറിച്ചിട്ടാൽ മതി. അതിൻ്റെ മുകൾ ഭാഗം ഈ കളറായി വരുന്ന വരെ ജസ്റ്റ് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. അപ്പോഴേക്കും ഇങ്ങനെ ഈ കളറാവും. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ, നമ്മളെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ നോക്കിയാൽ മതി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.